ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായി ഇരിക്കട്ടെ എന്ന് ഞാൻ അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പം മക്കളെ, നമുക്ക് നാളെ നോമ്പാണല്ലേ? നമ്മളെ പിന്നെ സൗദിയിലൊക്കെ ഇന്ന് നോമ്പാണ്. ഇൻഷാ അള്ളാ നമുക്കും നാളെ നോമ്പാണ്. അപ്പോൾ നോമ്പിന്റെ തലേ ദിവസത്തെ ലാസ്റ്റത്തെ നമ്മളെ കാറ്ററിങ്ങും പരിപാടിയൊക്കെയാണ് കേട്ടോ. രാവിലെ എന്നത്തെയും പോലെ തന്നെ നേരത്തെ നീച്ചങ്ങാണ്ട് ഞാൻ തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എന്താ ഇത് അർജന്റിൽ കൊടുക്കേണ്ട ഒരു കേക്കാണ്. അപ്പോൾ ഇതിന്റെ പണി ആദ്യം കഴിച്ചാണ്. പിന്നെ നമ്മളെ പൂവടന്റെ പണി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ ചായയും കടിയൊക്കെ അവിടെ അയക്കണേ, ചോറ് വെന്തിക്കണേ. ഇപ്പോൾ സമയം ഏഴര മണിയായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ ഫിനുമോക്ക് ക്ലാസ് ഉണ്ട് കേട്ടോ, അതുകൊണ്ട് കേട്ടോ നേരത്തെ വെച്ചത്. ഇതിൽ മറ്റവർക്ക് രണ്ടാൾക്കൊന്നും ക്ലാസ് ഇല്ല, ശനിയാഴ്ച ആയതുകൊണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ എന്താ പറയുക, കുറച്ച് ദിവസമായിട്ട് ഭയങ്കര തിരക്കാണ്, ഭയങ്കര തിരക്കാണ് കേട്ടോ. നോമ്പായിട്ടാണ് ഒന്നും ഇങ്ങോട്ട് ഫ്രീ ആകാനെന്നുള്ള ആശ്വാസം. ഇന്ന് നോമ്പാണെങ്കിൽ ഞാൻ ഇങ്ങനെ വിചാരിച്ചിന് കേട്ടോ. അതാണെങ്കിൽ അത്രയും സുഖം എന്നൊക്കെ കരുതീനി. എന്താ വെച്ചാൽ മടുത്തുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര പണി തന്നെയാണ്, ഒരു ഒഴിവുമില്ല. അതിന്റെ ഇടയിൽ നമ്മളെ നെനച്ചുളി നടക്കണം, അതിന്റെ ഇടയിൽ നമ്മളെ ഈ പരിപാടികളും നടക്കണം. എന്തൊക്കെയാണ് ചെയ്യണത് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. ഒന്നാമത് നമുക്ക് പല ബിസിനസ്സായിട്ടാണ് കേട്ടോ, ഒരു ബിസിനസ് മാത്രമല്ലല്ലോ, പല ബിസിനസ്സുമാണ്. ചെറിയ ചെറിയ ബിസിനസ്സാണെങ്കിലും പല ബിസിനസ്സുമാണ്. അപ്പോൾ ഒന്നാമത് എനിക്ക് ബിസിയാണ് കേട്ടോ ഇഷ്ടം. പക്ഷെ ഇപ്പോൾ കുറച്ച് ഓവർ ബിസി ആയിക്കണ്. അപ്പോൾ ഞാൻ മടുത്തിക്കണം കേട്ടോ. ഓവർ ബിസി ആയപ്പോൾ വെറുതെ ഇങ്ങനെ ഇരിക്കണ ഇഷ്ടം തന്നെ അല്ല. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയില്ല, നമ്മളെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് തന്നെ അറിയില്ല. നമ്മളെ ഫ്രണ്ട്സ് ആളെന്നെ പറയും, സത്യത്തിൽ ജന്തു പണി എടുക്കണം ചോദിക്കലുണ്ട് കേട്ടോ എന്നോട്. ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിന്നൂടെ എന്നൊക്കെ പറയലുണ്ട്, അത് മുന്നോട്ട് കൊണ്ടുപോയിക്കൂടെ എന്നൊക്കെ പറയലുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ഇതൊക്കെ ശരിക്കും ഉറച്ചിട്ടില്ല തന്നെയാണ്. എന്നാലും അതിന്റെ ഇടയിൽ നമ്മളെ കൊണ്ട് വേറെ ആരെങ്കിലും നമ്മളോട് അത് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ നോ എന്ന് പറയില്ല കേട്ടോ. അന്നൊന്ന് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാനാണ്ട് അങ്ങനെയാണ് ഇതെല്ലാം പാടെ ഇങ്ങോട്ട് ആയിക്കണത് കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പം ഇന്നലെ ഞാൻ ഇനിയൊരു പിന്നെ വേറൊരു കാര്യം പറയാം. നമ്മൾ ഇവിടെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാക്കുമോ ചോദിക്കാൻ ഞാൻ എനിക്കറിയില്ലെങ്കിൽ ഞാൻ അറിയില്ല എന്ന് തന്നെ പറയട്ടെ. ചിലത് ചിലത് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറയാം. സമയമില്ലെങ്കിൽ അറിയില്ല, നിങ്ങൾ വേറെ ആരോടെങ്കിലുമൊക്കെ പറഞ്ഞോളി എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ആദ്യമായിട്ടൊരു സംഭവം ഇന്നലെ നമ്മൾ ട്രൈ ചെയ്തു കേട്ടോ. അപ്പം പുഷ്പങ്ങളൊക്കെ വെക്കണം, പുഷ്പങ്ങൾ. ഇനിയും ഇത് എടുക്കണ്ട വെച്ചിട്ടുള്ളത്, ഇനി വേറെയൊക്കെ കുറേ ആഡ് ചെയ്യാണ്ട്. അപ്പം ഞാൻ അങ്ങനെ പറയും.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ കേക്കിന്റെ ലാസ്റ്റ് രൂപം. സിമ്പിളായിട്ടൊരു കേക്ക്.
അപ്പം നമ്മളെ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിപ്പോൾ സമയം ഒന്നര അല്ലടി, ഒന്നര ആയിട്ടോ. അപ്പം അടുത്ത കോൾ വരുന്നുണ്ടോ?
ആ ആ ആ ഇത് കാളികാവാണ്, മലപ്പുറം ജില്ല. നിങ്ങൾക്ക് എത്ര എണ്ണ വേണ്ടി? ഇതിലായിരിക്കാം എത്താൻ ചാൻസ്. ഇനി വീട്ടിലെത്തിക്കണേ. ആയിക്കോട്ടെ. ഏ ബിസിനസ് ചെയ്യുക, കോള് ചെയ്യുക, ഒരു ഒഴിവില്ല ഗൈസ്. കണ്ണൊന്നും കാണില്ല. പട്ടം കണ്ടിട്ട ബീത്താത്തായിട്ട്. ഇജെന്തേ പഠിച്ചാനൊക്കെ വീഡിയോ എടുക്കുകയാണേ, അല്ലാതെ ഇപ്പോൾ വീഡിയോ എടുക്കാൻ ഒരാൾ വേണ്ടേ? മൂന്ന് മണിയാകുമ്പോഴത്തേന് ഇത് കൊടുക്കും വേണം. ഒന്നര ആയി ചെയ്തിക്കണേ. ആ എങ്കിൽ കൊടുക്കാം. വേഗം വേഗം ചെയ്യണമൊക്കെ ഉണ്ട്. ഇപ്പൊ നമ്മളെ പൂവട ഇത്രയും വന്നിക്കണം കേട്ടോ. ഇത്രയും പൂവട വന്നിക്കണ. അവിടെ കുറച്ച് ആവി കയറുന്നുണ്ട്. അപ്പൊ ഇനി സമയം അയക്കണം കേട്ടോ. നമ്മളെ പിന്നെ ഇവിടെ നിന്ന് വിളിച്ചു കേട്ടോ ആള്, പിന്നെ ഏൽപ്പിച്ച ആള് വിളിച്ചു, റെഡി ആയോ എന്നൊക്കെ ചോദിച്ച് വിളിച്ചു. അപ്പം കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. എനിക്കറിയാനി ഓല് വിളിക്കണ ടൈമിൽ ഇത് ആവൂല എന്ന് വെച്ചാൽ ഞാൻ രാവിലെ കേക്ക് ഉണ്ടാക്കിയ ടൈമിൽ ഇത് ഓർഡർ ഇല്ല കേട്ടോ, പിന്നെ ഉണ്ടായ ഓർഡറാണ്. അപ്പം ഞാൻ അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുക്കള പണിയൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ എന്തെങ്കിലും ഒരു പണിയെടുക്കാന്ന് ഒഴിവുണ്ടാവും വിചാരിച്ചിരുന്നു. പക്ഷെ ഇത് പിന്നെ പെട്ടെന്ന് കിട്ടിയ ഓർഡറാണ്. അപ്പോൾ ഞാൻ കുറേ കഴിയൂല എന്നൊക്കെ പറഞ്ഞു നോക്കി. പക്ഷേ നമ്മളാണ് സ്ഥിരം ഉണ്ടാക്കി കൊടുക്കല്. അപ്പോൾ പിന്നെ അന്ന് ലാസ്റ്റ് ദിവസമല്ലേ, ഇനിയിപ്പോൾ നാളെ നോമ്പല്ലേ. അപ്പോൾ അതിനുള്ള സാധനവും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കൊണ്ടിരിങ്ങാണ്ടൊക്കെ ഉണ്ടാക്കിയേക്കാണ്. അപ്പോൾ നമ്മളെ സാധനമൊക്കെ ഇപ്പോൾ റെഡി ആയിക്കണ്. അപ്പോൾ ഞാൻ പിന്നെ ഇന്നലെ രാത്രി എടുത്ത കുറച്ച് വീഡിയോസും കൂടി ഉണ്ട് കേട്ടോ, നമ്മളതിൽ ആഡ് ചെയ്തിക്കണേ. രാത്രി ഗൾഫ് കൊണ്ടുപോകാനുണ്ടതിന് കുറച്ച് ഓർഡറുകളും കാര്യങ്ങളൊക്കെ ആണ്. അപ്പോൾ നിങ്ങൾ അതും കൂടി ഒന്ന് കണ്ടു കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. ഇതിൻ്റെ ഇടയിൽ നമ്മൾ മീൻ കറി ഉണ്ടാക്കിയതും പിന്നെ രാവിലത്തെ കടീൻ്റെ ഓർഡറുകളൊക്കെ ഉണ്ടായിന്, അതൊക്കെ കൊടുത്തിക്കണുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ സാധാരണ ഡെയിലി കൊടുക്കണ കടികളുണ്ടല്ലോ, അതൊക്കെ കൊടുത്തിട്ടുണ്ടേനി. അത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടത്. ഇപ്പം സമയം മൂന്ന് മണി ആയിക്കണുണ്ട് മക്കളെ. ഇനി വീഡിയോ എഡിറ്റ് ചെയ്യലും ഇടലൊക്കെ എപ്പോഴാണെന്ന് അറിയില്ല. അപ്പം നമ്മളെ പൂവടയൊക്കെ ചൂടോടുക്കനെ ഞാൻ പിന്നെ ബോക്സിലാക്കുകയാണ് കേട്ടോ. അപ്പോൾ ടൈമില്ല, ഇനി പറഞ്ഞ ടൈമിന് പിന്നെ മൂന്ന് മണിയെന്ന് പറഞ്ഞിട്ട് മൂന്നേകാലം കേട്ടോ സാധനം കൊടുത്തപ്പോൾ ഇതിന് കുറച്ച് വൈകി കേട്ടോ. എന്ന് വെച്ചാൽ പിന്നെ രാവിലെ കിട്ടിയ ഓർഡറല്ല, പിന്നീട് ഉണ്ടായ ഓർഡറാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരുവിധം പണികളൊക്കെ ഒരുക്കി വെച്ചിട്ടാണ് കേട്ടോ ഇതിന് നിന്നിരുന്നത്. അപ്പോൾ ഓട്ടോറിക്ഷ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ബോക്സായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ.
അത് കഴിഞ്ഞതിന് ശേഷം ചോറ് കഴിച്ചിട്ടോ. അപ്പോൾ അവിയലാണ് കേട്ടോ ചോറിന് ഉണ്ടാക്കിന് അവിയൽ. പിന്നെ മാന്തൾമീൻ പൊരിച്ചിക്കേന് കേട്ടോ. കറിയൊന്നും ഉണ്ടാക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ല കേട്ടോ, അത്രയ്ക്ക് തിരക്കേന് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മളെ പിന്നെ നിസ്കാര കുപ്പായത്തിൻ്റെ ഓർഡറും കാര്യങ്ങളും കൊറിയർ വിടലും പിന്നെ വിളിക്കലും അതൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കണുണ്ട് കേട്ടോ. വേറെ ഫോൺ ചെയ്താണ്ട് നമ്മളത് റെഡിയാക്കി കൊടുക്കണമൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ആ ബോക്സിൻ്റെ ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രിയിൽ ഗൾഫിക്ക് കൊണ്ടുപോകാൻ വേണ്ടി കണ്ട് എന്താ എന്നോട് കുറച്ച് കാര്യങ്ങൾ ഓർഡർ ചെയ്തിന് കേട്ടോ. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളാണ്. അപ്പോൾ എന്താ അണ്ടിപ്പരിപ്പ് മുന്തിരിയും നെയ്യിൽ വറുത്തെടുത്തേക്കണ്. അതിക്ക് കുറച്ച് തേങ്ങ ഇടുന്നുണ്ട്. ഉന്നക്കായാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ ഉന്നക്കായി മക്കളെ സത്യം പറയാലോ, ഞാൻ ഇന്ന് വരെ ഉന്നക്കായ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പോലുമില്ല ഉന്നക്കായി എങ്ങനെ ഉണ്ടാക്കുക. ഞാനിങ്ങനെ കണ്ടിക്കണ എല്ലാവരും ഉണ്ടാക്കണത്. പക്ഷേ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പോൾ എനിക്ക് ഓർഡർ തന്ന ആളോട് ഞാൻ പറഞ്ഞു എനിക്കത് അറിയില്ല കേട്ടോ, ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ പറഞ്ഞു. അപ്പോൾ നിർബന്ധിച്ചപ്പോൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഞാൻ ഞാൻ കുറേ ഒഴിഞ്ഞ് മാറിക്കണ് അറിയണോലെ കൊണ്ട് ഉണ്ടാക്കിച്ചോളി. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ ഞാൻ കുറേ വീഡിയോസിൽ കണ്ടിക്കണ്, ഉണ്ടാക്കാൻ പണിയൊന്നുമില്ല. പക്ഷേ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, അതുകൊണ്ട് ഇച്ചിരി ധൈര്യമല്ലേ എന്നിട്ട് ഉണ്ടാക്കാൻ. അപ്പോൾ അതാ ഞാൻ പഴം പിന്നെ ഇത് ശരിക്കും ആവി കയറ്റിങ്ങാണ്ട് വേവിച്ചാണ് കേട്ടോ വേണ്ടത്. അതും ശരിക്കും പഴുക്കാത്ത പഴമാണ് ഇത് എടുക്കേണ്ടത്. ഞാനെടുത്ത പഴം നന്നായിട്ട് പഴുത്തൊന്നും പോയിട്ടില്ല, പാകത്തിന് പഴുപ്പ് തന്നെയാണ്. പിന്നെ കുക്കറിൻ്റെ അടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ അടിയിൽ വേറൊരു പാത്രം വെച്ച് അതിൻ്റെ മേലൊരു പാത്രം വെച്ചിട്ടാണ് നമ്മളെ പഴം വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കുത്തി ഉടച്ചിട്ട് പഴം അതിൻ്റെ ഉള്ളിലത്തെ കറുപ്പൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിനെ ഇതുണ്ടല്ലോ ഫില്ലിങ്, തേങ്ങയും പഞ്ചസാരയും ഏലക്കയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ടിട്ട് പിന്നെ മിക്സ് ചെയ്തെടുത്ത ആ കൂട്ടുണ്ടല്ലോ, നെയ്യിലാണ് കേട്ടോ തേങ്ങയും അണ്ടിപ്പരിപ്പും ഇതൊക്കെ വറുത്തെടുത്തിക്കണത്. അത് ആക്കിയാണ്ട് എല്ലാവരും ഉണ്ടാക്കണ പോലെ തന്നെ ഉന്നക്കായ ഉണ്ടാക്കി. പക്ഷേ നമ്മളെ പഴം ഇങ്ങോട്ട് കുത്തി ഉടച്ചപ്പോൾ എങ്ങനായാലും അത് ലൂസായി പോകും കേട്ടോ. ടൈറ്റായി നിന്നാലല്ലേ നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ പിന്നെ പുഴുങ്ങി കുത്തി ഉടക്കുമ്പോൾ പോലെ ഇതായാലാണല്ലോ നമുക്കിതൊന്ന് പിന്നെ കയ്യിൽ പരത്തിയെടുത്തുകാണ്ട് അത് ഉരുട്ടിയെടുക്കണമല്ലോ. പക്ഷേ എങ്ങനായാലും ഇത് പറ്റണില്ല കേട്ടോ. ഭയങ്കര ടെൻഷൻ കേട്ടോ എനിക്ക്. പിന്നെ എന്നോട് പറഞ്ഞ എണ്ണം പിന്നെ എത്ര പഴം എടുക്കാമെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും പിന്നെ പാളിയെന്ന് വിചാരിച്ചതേനും പിന്നെ അത് ശരിയായി കിട്ടി കേട്ടോ. ഞാൻ ആരും ഇതുവരെ ചെയ്തിക്കണോ എനിക്കറിയില്ല. കുറച്ച് കോൺഫ്ലോർ കണ്ടിട്ടിട്ടാണ് കേട്ടോ അത് റെഡിയാക്കിക്കണത്. മക്കളെ സത്യം പറയാലോ, ഞാൻ അങ്ങനെയാണ് ചെയ്തിരിക്കണത്. പക്ഷേ ഞാനൊന്ന് കഴിച്ച് നോക്കി ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ കൊടുത്തത്. അപ്പോൾ ഓലോടും പറഞ്ഞു കേട്ടോ അങ്ങനെയാണ്, അപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നാലും എനിക്ക് ആദ്യമായിട്ടായിട്ട് ഭയങ്കര പേടിയുണ്ടായിനി. അപ്പോൾ ഉന്നക്കായൊക്കെ റെഡിയായി കിട്ടി. ഒരു ചട്ടിയിൽ ഉണ്ണിയപ്പം ചുടുന്നുണ്ട്, ഒരു ചട്ടിയിൽ നെയ്യപ്പം ചുടുന്നുണ്ട്, പിന്നെ നടുവിൽ ഉന്നക്കായി. മൂന്നടുപ്പുണ്ട് നമ്മളെ ഗ്യാസിൽ, മൂന്നിലും പണിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ രാത്രിയിലാണ് പോണത്.
അപ്പോൾ ഞാൻ രാത്രി അങ്ങനെ സാവധാനത്തിൽ ഉണ്ടാക്കാമല്ലോ വിചാരിച്ചാണ്ട് അതിൻ്റെ അടിയിൽ കുറേ പണികളുണ്ടേനി. അപ്പോൾ നെയ്യപ്പത്തിനൊക്കെ ഞാൻ രാവിലത്തെ ഉച്ചയ്ക്ക് തന്നെ മാവൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ മാവ് റെഡിയാക്കി വെച്ചിരുന്നു. ഉച്ചയ്ക്ക് അരി വെള്ളത്തിലൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതാ ഉന്നക്കായി ഞാൻ വെളിച്ചെണ്ണയിലാണ് കേട്ടോ പിന്നെ പൊരിച്ചെടുക്കണത്. അപ്പോൾ ചെറിയ തീയിലിട്ടുങ്ങാണ്ട് ഇങ്ങനെ പിന്നെ കരിയിച്ചാതെ ഇങ്ങനെ നല്ല പാ വേവിച്ചെടുക്കണം, കോൺഫ്ലോർ അതിലിട്ട കാരണം കേട്ടോ. അപ്പോൾ അതൊക്കെ രാത്രിയിൽ ഞാൻ അങ്ങനെ കൊടുത്തിട്ടോ. ഇത് പിന്നെ നമുക്കൊരു ബട്ടർ സ്കോച്ചിൻ്റെ കേക്കും കൂടി ഉണ്ടായിന് കേട്ടോ. അതിന് പിന്നെ ഇത് ഞാൻ ഉച്ചയ്ക്ക് റെഡിയാക്കിയതാണ് കേട്ടോ. ഇന്നലെ ഉച്ചയ്ക്ക് റെഡിയാക്കിയതാണ്, മറ്റേ രാത്രിയിലും റെഡിയാക്കിയതാണ്. ഒരാവും പകലും ഒഴിവില്ലാതെയാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ പറഞ്ഞില്ലേ നെനച്ചുള്ളിപ്പണി എടുക്കാനും കൂടൂല, എടുത്തത് മുഴുവനാകാതെ അങ്ങനെയൊക്കെ ഒരു അവസ്ഥയിലാണ്. ഏതായാലും ഇനി നാളെ നോമ്പാണ്, നമുക്ക് നോമ്പായല്ലോ. അപ്പം ഇനി ഒരു ദിവസം എന്തായാലും നല്ല പണി ഉണ്ടാവും കേട്ടോ. ഒന്നും ഇങ്ങോട്ട് റെഡി ആവാനുണ്ട് കേട്ടോ. മൊത്തത്തിൽ എടുത്തതൊക്കെ ഒന്ന് ലെവലായി കിട്ടാനും കൂടി ഉണ്ട്. അപ്പോൾ ഇതാ ഞാൻ ക്യാരമൽ പിന്നെ ചെയ്യാനുണ്ട് നമ്മളെ ബട്ടർ സ്കോച്ച് കേക്ക്. അപ്പോൾ പഞ്ചസാര ഒന്ന് ക്യാരമൽ അതിന് ശേഷം നമ്മളിത് ബട്ടർ സ്കോച്ച് കേക്കിലെ സോസാണ് കേട്ടോ ആദ്യം ഞാൻ ഉണ്ടാക്കിയെടുക്കണത്. കേക്ക് ഞാൻ ഓൾറെഡി സ്പോഞ്ച് റെഡിയാക്കി വെച്ചിരിക്കണേ. അപ്പോൾ പഞ്ചസാര സാവധാനത്തിൽ നമ്മളിങ്ങനെ ഉരുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല തീ കത്തിച്ചാണ്ട് പഞ്ചസാര കരിയിച്ചാലൊരു കയ്പ്പ് രസം വരും. അപ്പം പിന്നെ നമ്മളെ പഞ്ചസാര ഉരുകി കഴിഞ്ഞാൽ പിന്നെ ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ നമ്മളത് ക്ഷമയോട് കൂടി ഉണ്ടാക്കണം. അപ്പം പിന്നെ ഫസ്റ്റ് ഞാൻ നമ്മളെ അതിക്കുള്ള പ്രളയനാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതാ അതിക്ക് ഞാൻ ബദാമും അതേപോലെ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. നമ്മളെ പഞ്ചസാര മെൽറ്റായി വന്നപ്പോൾ എന്നിട്ട് ഞാൻ നമ്മളെ കൗണ്ടർ ടോപ്പുമൊക്കെ തന്നെയാണ് കേട്ടോ അത് ഇട്ട് കൊടുത്തിക്കണത്. എന്താ വെച്ചാൽ നമുക്കിങ്ങനെ കുത്തിയെടുക്കാൻ പറ്റും. പ്ലേറ്റിലൊക്കെ ആകുമ്പോൾ അതിങ്ങനെ ചിലപ്പോൾ പോന്ന് കിട്ടാൻ പാടേക്കാരം. അപ്പോൾ കൗണ്ടർ ടോപ്പുമ്മ തന്നെ ആയ ആവശ്യത്തിന് ഇങ്ങനെ നന്നായിട്ടുണ്ട് കുത്തി പൊട്ടിച്ചാൽ മതി. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ മിക്സിയിലിട്ട് പൊടിച്ചുമ്പോൾ നന്നായിട്ട് പൊടി കേട്ടോ. അപ്പോൾ പാകത്തിന് പൊടിയാവാൻ ഇങ്ങനെ കേട്ടോ സുഖം. അപ്പോൾ അതാ നമ്മൾ പിന്നെ ഇതിലേക്ക് സോസും പിന്നെ അതേപോലെ ഇതൊക്കെ ഉണ്ടാക്കിക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ നമ്മൾ സോസ് ഉണ്ടാക്കിയ വീഡിയോ അതിലുണ്ട് വിചാരിച്ചിട്ടാണ് കേട്ടോ ഫസ്റ്റ് ഞാൻ സോസാണ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ ബട്ടർ സ്കോച്ചിൻ്റെ എസെൻസും അതേപോലെ ഞാൻ ഉണ്ടാക്കിയ ബട്ടർ സ്കോച്ച് സോസും ഒക്കെ പിന്നെ പാലും ഒക്കെ എല്ലാം പാടെ കൂടിയൊരു മിക്സാണ് കേട്ടോ ഞാനിതേക്ക് എന്താ ഷുഗർ സിറപ്പായിങ്ങാണ്ട് ഉപയോഗിക്കണത്. ഷുഗർ സിറപ്പിൽ പാലും അതേപോലെ ബട്ടർ സ്കോച്ചിൻ്റെ എന്താ സോസും ചേർത്തിക്കണ്. അതിൻ്റെ കുറച്ച് എസെൻസൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ നമ്മൾ ഇത് ഇതാക്കണത്. അതിന് ശേഷം ഇതാ ഞാൻ നമ്മളെ ക്രീം തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ കേക്കിൻ്റെ മേലേക്ക് ക്രീം തേച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ പിന്നെ ബട്ടർ സ്കോച്ചിൻ്റെ സോസും റെഡിയാക്കി എടുത്തുക്കണം കേട്ടോ. അപ്പോൾ സോസ് റെഡിയാക്കിയത് നമ്മൾ പഞ്ചസാര ഇതേപോലെ ക്യാരമൽ ചെയ്തിട്ട് നന്നായിട്ട് പിന്നെ ഇതതിന് ശേഷം പാകത്തൊരു കളറൊക്കെ വന്നതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് ക്രീം ഒഴിച്ച് കൊടുത്തേക്കാണ് കേട്ടോ. ഫ്രഷ് ക്രീമോ വിപ്പിംഗ് ക്രീമോ ഏതെങ്കിലും ഒരു ക്രീം നമ്മൾ പഞ്ചസാര എടുക്കണ അതേ അളവിൽ പിന്നെ ഇതാക്കിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അത് ഉണ്ടാക്കിയെടുത്തേക്കണ സോസ് ഉണ്ടാക്കിയെടുത്തേക്കണത്. അപ്പോൾ നമ്മൾ ആ സോസും ഇതിലേക്കൊന്ന് പിന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ബട്ടർ സ്കോച്ച് കേക്കിന് നല്ല പണിയാണ് കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കും വേണം, ഒരുപാട് സമയമാണ് കേട്ടോ അത് റെഡിയായി എടുക്കുമ്പോൾ നമുക്ക്.
അപ്പോൾ ചെറിയ കേക്ക് കേക്ക് കഴിഞ്ഞിട്ട് ഓർഡർ ഉണ്ടായിരുന്നത് അര കിലോൻ്റെ കേക്കേന്. അപ്പോൾ അതാ നമ്മളതിൽ പിന്നെ ക്രീമി ക്രീമിൻ്റെ മേലെ നമ്മൾ ബട്ടർ സ്കോച്ചിൻ്റെ സോസ് ഒഴിച്ച് കൊടുത്തേക്കണേ. ഇനി നമുക്ക് നമ്മളുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പ്രളയനുണ്ടല്ലോ, കടലമുട്ടായി പോലെ ഉണ്ടാക്കി വെച്ച സംഭവം, അത് കടിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ അതിൻ്റെ ഇടയിൽ. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കണ്ട. മിക്സിയിലാകുമ്പോൾ അത് പറ്റങ്ങോട്ട് പൊടിയും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ എന്തെങ്കിലും ഒരു വെയിറ്റ് വെച്ചിങ്ങാണ്ട് ഇങ്ങനെ കുത്തിങ്ങാണ്ട് പൊട്ടിച്ചാൽ മതി, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് കടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ അത് അതിനാണ് ഞാൻ ഇതേപോലെ ചെയ്തത്. സാധാരണ മിക്സിയിലിട്ട് ഒരൊറ്റ കറങ്ങലിനെ തന്നെ കാണാൻ നന്നായിട്ടാണ് പൊടിഞ്ഞ് വരുന്നത് കേട്ടോ. അപ്പോൾ അതാ അടുത്ത ലെയറും വെച്ചെടുത്തു. അതേപോലെ ചെയ്തിട്ട് നമ്മൾ പിന്നെ സിറപ്പ് ഒഴിച്ചു, അതേപോലെ എന്താ സോസ് ക്രീം ഒഴിച്ചു, സോസ് ഒഴിച്ചു, അതേപോലെ നട്ട്സ് ഇട്ടോ അങ്ങനെ കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഞാൻ അടി നമ്മളെ കേക്കിൻ്റെ അടിഭാഗത്ത് കൂടെ കുറച്ച് ആ പിന്നെ റെഡിയാക്കി വെച്ച പ്രളയനെ ഒന്ന് റെഡിയാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ മേലെ ഞാൻ കുറച്ച് പിന്നെ സോസ് ഒഴിച്ച് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ പേരൊന്നും എഴുതണ്ടായിരുന്നിക്കാണ്. അപ്പോൾ പിന്നെ ഹാപ്പി ബർത്ത്ഡേൻ്റെ ഒരു സ്റ്റിക്ക് വെച്ച് കൊടുത്തേക്കാണ് കേട്ടോ അതിൻ്റെ മേലെ. അപ്പോൾ
അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മളെ കേക്ക് വരുന്നത്. മേലെ ഇങ്ങനെ സോസ് ഒഴിച്ചിട്ട്. പിന്നെ ഞാൻ ലാസ്റ്റ് ഇതിലേക്ക് ഷുഗർ ബോൾസ് വെച്ച് കൊടുത്തിന് കേട്ടോ. ഫസ്റ്റ് ഞാൻ ഇതേപോലെ ചെയ്തു. പിന്നെ ഞാൻ പിന്നെ ഗോൾഡൻ കളറ് ഷുഗർ ബോൾസ് വെച്ച് കൊടുത്തിട്ടോ. പിന്നെ ആദ്യം ഞാൻ ഇത് വെച്ചെടുക്കാൻ വേണ്ടി മറന്നിട്ടുണ്ടേനി. അപ്പോൾ പിന്നെയാണ് ഇത് വെച്ചിട്ടില്ലല്ലോ എന്നുള്ള ഓർമ്മ കേട്ടോ എനിക്ക്. പിന്നെ ബോക്സിലാക്കാൻ നേരത്തെ ബോക്സിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ടാണ് കേട്ടോ പിന്നെ ഷുഗർ ബോൾസൊക്കെ വെച്ച് കൊടുക്കണത്. അപ്പോൾ നമ്മളെ കേക്കിൻ്റെ ലാസ്റ്റ് ഫൈനൽ രൂപം ഇങ്ങനെയാണ്, ബട്ടർ സ്കോച്ച് കേക്കിൻ്റെ കേട്ടോ. പിന്നെ ബട്ടർ സ്പോഞ്ച് ഉണ്ടാക്കിയപ്പോൾ നമ്മൾ കുറച്ച് ബട്ടർ സ്കോച്ചിൻ്റെ ഇത് നമ്മളെ സ്പോഞ്ചിൽ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കണേ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അസ്സലാമു അലൈക്കും.